പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുനാമത്തിന് എന്നേക്കും മഹത്വമുണ്ടായിരിക്കട്ടെ. ആമേൻ. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട പ്രിയ സഹോദരങ്ങളെ, ആത്മനിറവിൻ്റെ നവയുഗം എന്ന നമ്മുടെ പരമ്പരയിലെ എട്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നാം ധ്യാന വിഷയമാക്കുന്നത് സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ നമ്മെ സഹായിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്കും സമൃദ്ധമായ ദൈവാനുഭവത്തിലേക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് നമ്മെ സഹായിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഈ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാമത്തേത് നിരന്തരമായ തിരുവചന ധ്യാനം. രണ്ട്, പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം അഥവാ ബലിജീവിതം. മൂന്നാമതായി പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലെ ദൈവ ഐക്യ ജീവിതം. നമ്മെ ആഴമായ ദൈവാനുഭവത്തിലേക്കും ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്കും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിനും സഹായിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണിവ. ഇവയെക്കുറിച്ച് നമുക്ക് സംക്ഷിപ്തമായി ചുരുക്കമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒന്നാമതായി നിരന്തരമായ തിരുവചന ധ്യാനം. ദൈവമായ കർത്താവ് Joshua യോട് അരുളി ചെയ്തു, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കണം, അതിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്, രാവും പകലും അതിനെക്കുറിച്ച് ധ്യാനിക്കണം. യഥാർത്ഥ ദൈവഭക്തരുടെ ജീവിതത്തിൽ ഈ ഒരു ശൈലി നമുക്ക് കാണാൻ സാധിക്കും. ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ പറയുന്നത് ശ്രദ്ധിക്കുക, നീതിമാന്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, അവൻ രാവും പകലും അത് ധ്യാനിക്കുന്നു. കർത്താവിൻ്റെ നിയമം അഥവാ വചനം രാവും പകലും ധ്യാനിക്കുന്നു എന്നതാണ് നീതിമാന്റെ ലക്ഷണമായി പറഞ്ഞിരിക്കുന്നത്. അവരാനന്ദം കണ്ടെത്തുന്നത് കർത്താവിൻ്റെ വചനത്തിലാണ്. അതുകൊണ്ട് തന്നെ രാവും പകലും കർത്താവിൻ്റെ വചനം ധ്യാനിക്കും. ഈ ധ്യാന നിരതമായ ജീവിതം നമ്മെ ദൈവ ചൈതന്യത്താൽ നിറയ്ക്കുകയും ദൈവാനുഭവത്തിൻ്റെ ആഴങ്ങളിലേക്ക് കൈപിടിച്ച് നയിക്കുകയും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുന്നതിന് സഹായിക്കുകയും ചെയ്യും. ദൈവവചനം നാം വെറുതെ വായിച്ചു വിടുകയല്ല വേണ്ടത്. വചനം ശ്രദ്ധാപൂർവം വായിച്ച് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കി കർത്താവിനോട് ആലോചിച്ച് അതിനെക്കുറിച്ച് മനനം ചെയ്ത് വചന സന്ദേശങ്ങൾ ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കണം. പരിശുദ്ധ അമ്മയെപ്പോലെ വചനം മൗന ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിധി പോലെ സൂക്ഷിച്ച് നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കണം. ഈ ഒരു ധ്യാനാത്മക ജീവിത ശൈലി നമുക്ക് സ്വന്തമാക്കാൻ പരിശ്രമിക്കാം. ദൈവവചനം നാം അനുദിനം വായിക്കുന്നുണ്ട്, പക്ഷെ വെറുതെ വായിച്ചു വിട്ട് പോകരുത്. മറിച്ച് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കി വചന സന്ദേശങ്ങൾ ഉൾക്കൊണ്ട് ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിക്കണം. അപ്പോൾ അത്യുന്നതൻ്റെ ശക്തി, ദൈവത്തിൻ്റെ ചൈതന്യം നമ്മിൽ നിറയും. മാത്രമല്ല, ദൈവം നമ്മെ സമൃദ്ധമായ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യും. കർത്താവിൻ്റെ വചനം നാം ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുകയും കൽപ്പിക്കുകയും ചെയ്യുന്നു. നിയമാവർത്തന ഗ്രന്ഥം ആറാം അധ്യായം ആറാം വാക്യത്തിൽ പറയുന്നു, ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിന്റെ ഹൃദയത്തിലുണ്ടായിരിക്കണം. നാം കർത്താവിൻ്റെ വചനം ഹൃദയത്തിൽ സൂക്ഷിക്കണമെന്ന് നിയമാവർത്തന ഗ്രന്ഥം തന്നെ പതിനൊന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ പറയുകയാണ്, എൻ്റെ ഈ വചനങ്ങൾ ഹൃദയത്തിലും മനസ്സിലും സൂക്ഷിക്കുവിൻ. ലിഖിത രൂപത്തിൽ വിശുദ്ധ ഗ്രന്ഥത്തിലോ കൽപ്പലകകളിലോ എഴുതി സൂക്ഷിച്ചാൽ പോരാ, അത് നമ്മുടെ ഹൃദയത്തിൽ സംഗ്രഹിക്കണം, നമ്മുടെ മനസ്സിലും ഹൃദയത്തിലും നിറയണം. സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഇരുപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, മകനെ, എൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക, എൻ്റെ മൊഴികൾക്ക് ചെവി തരുക, അവ നിന്റെ ദൃഷ്ടിപഥത്തിൽ ഉറപ്പിക്കുക, അവ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, നിന്റെ ഹൃദയത്തെ ജാഗ്രതയോടെ സൂക്ഷിക്കുക, ജീവന്റെ ഉറവകൾ അതിൽ നിന്നാണ് ഒഴുകുന്നത്. യേശു തമ്പുരാനും പറഞ്ഞു, ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവരെൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നവൻ്റെ ഹൃദയത്തിൽ നിന്ന് ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകും. മനുഷ്യനിലെ ആധികാരിക വിശുദ്ധ സ്ഥലമായ ഹൃദയം കൃപയാൽ തുറക്കപ്പെടണം. അതിന് ഈ നിരന്തരമായ തിരുവചന ധ്യാനം നമ്മെ സഹായിക്കും. നിരന്തരമായ തിരുവചന ധ്യാനത്താൽ നമ്മുടെ ഹൃദയങ്ങൾ കൃപയാൽ തുറക്കപ്പെടും. അങ്ങനെ ദൈവകൃപയുടെ അന്തർപ്രവാഹമുണ്ടാകും. ദൈവ ചൈതന്യം അല്ലെങ്കിൽ ദൈവകൃപ നമ്മിലേക്ക് പ്രവഹിക്കും. ഇപ്രകാരം വചനം ധ്യാനിച്ച് ജീവിക്കുന്ന മക്കളുടെ ജീവിതത്തിലൂടെ വചന ചൈതന്യം ചുറ്റും പ്രസരിക്കുകയും ചെയ്യും.
ജീവന്റെ നീർച്ചാലുകൾ അനേകർക്ക് ഒഴുക്കിക്കൊടുക്കാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ ദൈവവചനം നിരന്തരം ധ്യാനിക്കുന്ന ഒരു ശൈലി, വചനത്തിൻ്റെ സന്ദേശങ്ങളും അർത്ഥതലങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച് നിരന്തരം ധ്യാനിച്ച് ദൈവ ചൈതന്യത്താൽ നിറയാനും ആ ചൈതന്യം ചുറ്റും പ്രസരിപ്പിച്ചുകൊണ്ട് ദൈവ തിരുനാമ മഹത്വത്തിനു വേണ്ടി നാം ജീവിക്കുകയും ചെയ്യുമെങ്കിൽ ദൈവം നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കും.
ആഴമായ
നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ ആഴത്തിൽ അടുത്തറിയുന്നതിനും അനുഭവിക്കുന്നതിനും നമുക്ക് സാധിക്കുകയും ചെയ്യും. തിരുവചന ധ്യാനത്തിൻ്റെ വിശദാംശങ്ങൾ ഏറെക്കുറെ നാം നേരത്തെ ധ്യാന വിഷയമാക്കിയിട്ടുണ്ട്. കൂടുതൽ ആഴങ്ങളിലേക്ക് തുടർന്നുള്ള പ്രഭാഷണങ്ങളിൽ നമുക്ക് പോകാം.
ഇന്ന് നമുക്ക്
ഇന്ന് നമുക്ക് ആഴമായ ദൈവാനുഭവത്തിലേക്കും ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്കും സമൃദ്ധമായ ദൈവ അനുഗ്രഹ പ്രവാഹത്തിലേക്കും നയിക്കുന്ന മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ രണ്ടാമത്തെ കാര്യത്തിലേക്ക് പോകാം.
കാര്യങ്ങളിൽ രണ്ടാമത്തെ
പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം അഥവാ അർത്ഥപൂർണമായ ബലിജീവിതം. പരിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ ആത്മനിറവിൻ്റെ അനുഭവം അനുദിനം ഉണ്ടാകും. അനുദിനം നവമായ അനുഭവത്തിലേക്ക് അത് നമ്മെ നയിക്കും. കാരണം നിത്യനവമായ പെന്തക്കോസ്തിയ അനുഭവം പ്രദാനം ചെയ്യുന്നതാണ് പരിശുദ്ധ കുർബാന.
പരിശുദ്ധ
അർത്ഥപൂർണമായി പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നവർക്ക് നിത്യനവമായ പെന്തക്കോസ്തിയ അനുഭവത്തിലേക്ക്, അനുദിനം നവമായ ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് വളരാൻ സാധിക്കും.
വചന
വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കും. എന്നാൽ പരിശുദ്ധ കുർബാനയിലൂടെ കർത്താവ് നമ്മിലേക്ക് എഴുന്നള്ളി വന്ന് നമ്മിൽ വാസമുറപ്പിക്കും.
പരിശുദ്ധ
അവിടുന്ന് നമ്മിൽ വസിക്കുമെങ്കിൽ നിരന്തരം നവമായ ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് വളരാൻ സാധിക്കും. പരിശുദ്ധ കുർബാന യേശുവുമായുള്ള വ്യക്തിപരമായ കണ്ടുമുട്ടലിൻ്റെ അനുഭവത്തിലേക്കും വൈവിധ്യമാർന്ന ദൈവാനുഭവത്തിലേക്കും നമ്മെ കൈപിടിച്ച് നയിക്കും.
ലേക്കും ആഴം
ദൈവാനുഭവത്തിൽ വളരാൻ ആഗ്രഹിക്കുന്ന മക്കൾ നിരന്തരം ദൈവവചനം ധ്യാനിക്കുകയും ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാനയിൽ പങ്കുചേരുകയും ചെയ്യണം.
പരിശുദ്ധ
ഒരുക്കത്തോടെയുള്ള ബലിജീവിതം നമ്മെ സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങളും ആഴമായ ദൈവ അനുഭവവും പ്രാപിക്കുന്നതിന് സഹായിക്കും. നമുക്ക് ദൈവത്തെ അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് മാത്രമല്ല, നമ്മിലൂടെ ദൈവകൃപ അനേകർക്ക് ഒഴുക്കിക്കൊടുക്കാനും സാധിക്കും. നാം ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാന സ്വീകരിച്ച് ഉത്തമമായ ബലിജീവിതം നയിക്കുമെങ്കിൽ നമ്മുടെ ഹൃദയങ്ങൾ ജീവനുള്ള ദൈവം വസിക്കുന്ന ജീവിക്കുന്ന സക്രാരികളായി മാറും. എന്തൊരനുഭവമാണതല്ലേ! ദൈവവുമായുള്ള യേശുവുമായുള്ള കണ്ടുമുട്ടലിൻ്റെ അനുഭവത്തിലേക്ക് ഇത് നമ്മെ നയിക്കും. നമ്മുടെ ഹൃദയങ്ങൾ ജീവനുള്ള ദൈവം വസിക്കുന്ന ജീവിക്കുന്ന സക്രാരികളായി മാറും. അപ്പോൾ തീർച്ചയായും നമുക്കനേകരിലേക്ക് ദൈവകൃപ ഒഴുക്കിക്കൊടുക്കുന്നതിനും സാധിക്കും. കൃപാപൂർണനായ കർത്താവിനെ വചനത്തിലൂടെയും പരിശുദ്ധ കുർബാനയിലൂടെയും സ്വീകരിച്ചനുഭവിച്ച് ഉത്തമമായ വചനാധിഷ്ഠിത ജീവിതവും ബലിജീവിതവും നയിക്കുന്ന മക്കളിലേക്ക് സർവശക്തൻ്റെ കൃപാപ്രവാഹം സദാ ഉണ്ടാകും. ആ കൃപയുടെ നീർച്ചാലുകളായി മാറുകയും ചെയ്യും അവരുടെ ജീവിതങ്ങൾ. പ്രിയമുള്ളവരെ, നല്ല ഒരുക്കത്തോടെ ദൈവവചനം ശ്രദ്ധാപൂർവം വായിച്ചു പഠിച്ച് ധ്യാനിക്കുകയും നല്ല ഒരുക്കത്തോടെ പരിശുദ്ധ കുർബാനയിൽ അർത്ഥപൂർണമായി പങ്കുചേരുകയും ചെയ്തുകൊണ്ട് നമുക്ക് ഈ കൃപാസമൃദ്ധിയിലേക്ക് വളരാൻ, ആഴമായ ദൈവാനുഭവത്തിലേക്ക് വളരാനും ദൈവത്തിൽ നിന്നുള്ള സമൃദ്ധമായ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനും പരിശ്രമിക്കാം. നാം ഇപ്രകാരം ദൈവാനുഭവത്തിൽ വളരുകയും ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്താൽ മാത്രം പോരാ, അനേകരെ ഈ മാർഗത്തിലേക്ക് വഴികാട്ടി നയിക്കുകയും കൈപിടിച്ചു നയിക്കുകയും ചെയ്യാം. നമുക്ക് ആഴമായ ദൈവാനുഭവത്തിലേക്ക് വളരാനും സമൃദ്ധമായ ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും ആത്മനിറവിൻ്റെ അനുഭവത്തിലേക്ക് വളരാനും നമ്മെ സഹായിക്കുന്ന മൂന്നാമത്തെ കാര്യം പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലെ ദൈവൈക്യ ജീവിതം. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലെ ദൈവ ഐക്യ ജീവിതം. പ്രിയമുള്ളവരെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവത്തിൻ്റെ തിരുക്കുടുംബത്തിലെ അംഗങ്ങളായി അവിടുത്തെ സ്നേഹ കൂട്ടായ്മയിൽ വസിക്കുക എത്ര വലിയ സൗഭാഗ്യമാണ്, എത്ര അനുഗ്രഹപൂർണമാണ്. എല്ലാ അനുഗ്രഹങ്ങളുടെയും ഉറവിടമായ ത്രിയേക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിൽ നാം വസിക്കുമെങ്കിൽ ദൈവാനുഭവത്തിൻ്റെ വൈവിധ്യമാർന്ന തലങ്ങളിലേക്ക് വളരാനും സമൃദ്ധമായി ദൈവാനുഗ്രഹങ്ങൾ പ്രാപിക്കാനും നമുക്കിടയാകും. ഈ ദൈവൈക്യത്തിലേക്ക് ഒരു നിമിഷം കൊണ്ട് നമുക്ക് വളരാൻ സാധിക്കുന്നതല്ല. നിരന്തരമായ തിരുവചന ധ്യാനത്തിലൂടെയും അർത്ഥപൂർണമായ ബലി ജീവിതത്തിലൂടെയും നമുക്ക് അനുദിനം ത്രിയേക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലെ ദൈവ ഐക്യ ജീവിതത്തിലേക്ക് വളരാൻ സാധിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് കാര്യങ്ങളും പ്രത്യേകമായി നമുക്ക് ശ്രദ്ധിക്കാം. അനുദിനം വചനധ്യാനത്തിലും ബലി ജീവിതത്തിലും ത്രിയേക ദൈവത്തിൻ്റെ സ്നേഹ കൂട്ടായ്മയിലെ ജീവിതത്തിലും വളരാൻ നമുക്ക് പരിശ്രമിക്കാം. സർവശക്തൻ നമ്മെ അനുഗ്രഹിച്ച് ആശീർവദിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ.